ബക്രീദ് പ്രമാണിച്ച് സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾക്കും അവധി ബാധകമായിരിക്കും. ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകൾക്ക് നാളെ അവധിയായിരിക്കുമെന്ന് പൊതുവിദ്യാഭ്യാസവും തൊഴിൽ വകുപ്പ് മന്ത്രിയുമായ വി ശിവൻകുട്ടി അറിയിച്ചു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും അറിയിച്ചിട്ടുണ്ട്. ബലിപ്പെരുന്നാൾ അവധി വിവാദത്തിന് പിന്നാലെയാണ് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചത്. നാളത്തെ പൊതു അവധി ശനിയാഴ്ചയിലേക്ക് മാറ്റിയത് വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. രണ്ട് ദിവസം അവധി വേണമെന്ന് വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടുമിരുന്നു. പ്രതിഷേധത്തിനിടെയാണ് സ്കൂളുകൾക്ക് നാളെ അവധി നൽകിയത്. സർക്കാർ ഓഫീസുകൾക്ക് നാളെ അവധിയില്ല. എല്ലാ സർക്കാർ കാര്യാലയങ്ങൾക്കും നാളെ പ്രവൃത്തി ദിവസമായിരിക്കുമെന്ന് അറിയിച്ചു. എല്ലാവർക്കും നാളെയും അവധി പ്രഖ്യാപിക്കണമെന്ന് കോൺഗ്രസും ലീഗുകാരും അറിയിച്ചു.